സ്പൈ രാജകുമാരി. ഇത് ശക്തനായ ഒരു രാജാവ് ഭരിക്കുന്ന മനോഹരമായ ഒരു രാജ്യമാണ്. അവരെ ജനങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവർക്ക് ലോറ എന്നൊരു മകളുണ്ടായിരുന്നു. അവൾ ഒരു സാധാരണ രാജകുമാരിയായിരുന്നില്ല. സാഹസികത വളരെയധികം ഇഷ്ടമായിരുന്നു. ഡാൻസ് പഠിക്കുന്നതിനു പകരം അവൾ അസ്ത്രവിദ്യ പഠിച്ചു. ആ, അടുത്തതാരാണ്? <laughs> ലോറ, ഇന്നത്തെ നിന്റെ പരിശീലനമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞെന്നോ? അതെ, പക്ഷെ അവർക്കൊന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു. <laughs> എങ്കിൽ നിങ്ങൾ വരൂ ആൻസ്റ്റെല്ല. ആൻസ്റ്റെല്ലയ്ക്കായിരുന്നു കൊട്ടാരത്തിന്റെ സംരക്ഷണത്തിന്റെ പ്രധാന ചുമതല. ലോറയ്ക്ക് നല്ല പരിശീലനം ലഭിച്ചു, അതായത് യുദ്ധത്തിന് പോകാൻ തക്കവണ്ണം. പക്ഷേ ഒരു ദിവസം ഞാൻ നിങ്ങളെ തോൽപ്പിക്കും. തീർച്ചയായും, ആ ദിവസത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ശരി, ഞാൻ ജെമ്മിനെ കാണാൻ പോവാ. വീണ്ടുമോ? ലോറ കൊട്ടാരത്തിനകത്തേക്ക് പോയി. സംരക്ഷണമുള്ള ഒരു വലിയ കതവിന്റെ അടുത്തേക്ക് ചെന്നു. ആ ജെമ്മൊരു സാധാരണ കല്ലല്ല, അത് ഭാഗ്യം തരുന്ന ഒന്നാണ്. കാലാകാലമായി ഈ രാജ്യത്തെ സംരക്ഷിക്കുന്ന കല്ല്. എന്നാലും ഒരു കിംവദന്തിയുണ്ട്, അതായത് ദയാലുക്കളുടെ കയ്യിലാണതെങ്കിൽ ഒരു വരം കിട്ടുമെന്ന്. ഈ ലോകത്തെ വളരെ ശക്തിയുള്ള ഒരു പെണ്ണായി ഞാൻ മാറണം. ശരി, ഇതെനിക്ക് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. പക്ഷെ അന്ന് രാത്രി ഒരു മോശമായ കാര്യം സംഭവിച്ചു. ആരോ ധൃതി പിടിച്ചു നടക്കുന്ന ശബ്ദം ലോറ കേട്ടു. ഇത് എങ്ങനെ സംഭവിച്ചു എന്നറിയില്ലല്ലോ. അമ്മേ, അച്ഛാ.
ലോറ.
ലോറ അപ്പോൾ തന്നെ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാൻ പോയി. ആ കല്ല് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഓ, എന്താ ഇത്? ചുവര് വല്ലതും ഇടിച്ചിട്ടുണ്ടോന്ന് നോക്കി. പക്ഷേ അങ്ങനെ ഒന്നുമില്ല. ഒരു തെളിവുമില്ലാതെയാണ് ഈ മോഷണം നടത്തിയിരിക്കുന്നത്. ആ, എന്താ ഇത്? അവൾ ഒരു സ്വർണ്ണ ബട്ടൺ എടുത്തു. അതിൽ ഒരു സിമ്പൽ ഉണ്ടായിരുന്നു, ഒരു ഡാഗർ.
ഇവിടെ ഒരു തെളിവും ഇല്ലല്ലോ. നമുക്ക് പുറത്തുപോയി അന്വേഷിച്ചാലെന്താ? ഞാൻ നിങ്ങളെ സഹായിക്കാം.
അതിന്റെ ആവശ്യമൊന്നുമില്ല. നിന്റെ ആന്റിയും വീരന്മാരും അത് നോക്കിക്കോളും.
അടുത്ത ദിവസം രാവിലെ അവൾ ആന്റിയെ കാണാൻ വേണ്ടി പോയി. കള്ളനെ ഇതുവരെ പിടിച്ചില്ലേ? ഓ, ഒരു തെളിവുമില്ലാത്തൊരു സംഭവമല്ലേ. ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഗ്രിംസ് ഗ്രോ രാജകുടുംബത്തിന്റെ മറ്റൊരു കാര്യവും കൂടി ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഒരു ഡാഗറിനെ പറ്റി. ഡാഗറോ? ഗ്രിംസ് ഗ്രോവ് ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ്. ലോറയ്ക്ക് അവളുടെ കയ്യിൽ കിട്ടിയ സ്വർണ്ണ ബട്ടനെ കുറിച്ച് ഓർമ്മ വന്നു. എനിക്കിതിലെന്തോ വളരെ മോശമായിട്ടുള്ളൊരു കൂട്ടർ ഇടപെട്ടതായിട്ട് തോന്നുന്നു. പക്ഷേ ആദ്യം ആ ജെമ്മ് കണ്ടുപിടിക്കണം. ലോറ ആലോചിച്ചു. ആൻസ്റ്റെല്ല, ഞാൻ ഇത് നോക്കിക്കോളാം. എന്നെപ്പറ്റി അറിയാവല്ലോ. അതെ, പക്ഷെ എനിക്കൊരു നല്ലൊരു വീരനും നല്ലൊരു ചാരനും വേണം. അതിന് ഞാൻ അനുയോജ്യയാണ്. ഓ, സത്യമാണോ? പക്ഷേ നിന്റെ തലയിൽ തൊപ്പിയില്ലല്ലോ. ആ, തലയിലോ? എവിടെ? <laughs> കണ്ടില്ലേ? നിങ്ങളെനിക്ക് പരിശീലനം തന്നാ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. എനിക്ക് പറ്റാത്തതായി ഒന്നുമില്ല. അത് ശരി. ലോറ തെളിവുകൾ കണ്ടുപിടിക്കുന്നതിലും പ്രച്ഛന്ന വേഷത്തിൽ പോകുന്നതിലും ചതി ചെയ്യുന്നവരെ കണ്ടുപിടിക്കുന്നതിലും പ്രാവീണ്യം തെളിയിച്ചവളാണ്. അതിനുവേണ്ടി അവൾ പരിശ്രമിക്കും. തയ്യാറായല്ലോ? സാധാരണക്കാരെ പോലെ വസ്ത്രം ധരിച്ച് ലക്ഷ്യത്തിനു വേണ്ടി പുറപ്പെട്ടു. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു പോരാളിയെ. തീർച്ചയായും ഞാൻ ജയിക്കും. ലോറ തെരുവുകളിൽ കൂടി സഞ്ചരിച്ചു. അവസാനം രാജ്യത്തിന്റെ അതിർത്തി പോലും പിന്നിട്ടു. ഈ ബട്ടൺ ആൻ പറഞ്ഞതുപോലെ ആ ഡാഗർ ഗ്രൂപ്പിലുള്ളവരുടേതായിരിക്കണം. കുറേ യാത്ര ചെയ്തതിനു ശേഷം ഗ്രിംസ് ഗ്രൂവിലെത്തി. ആ, പേര് പോലും ഇത്രയ്ക്ക് മോശമാണല്ലോ. ലോറ പതുക്കെ അകത്തേക്ക് പോയി. ദരിദ്രരായ കുറെ പേരെയാണ് അവൾ അവിടെ കണ്ടത്. ഉം അവിടെയുള്ളൊരു മോഷ്ടാവിനെ ലോറ പിടിച്ചു. അതും ഒരു വലിയ രൂപമുള്ള ആളെ. പക്ഷേ അവൾ അവനെ കണ്ടു പേടിച്ചില്ല. ആപ്പിൾ എന്തിനാ നീ മോഷ്ടിക്കുന്നേ? ഉം അതേ അടയാളങ്ങൾ തന്നെ. അത് കണ്ടതിന് ശേഷം അവൾ ആ മോഷ്ടാവിന്റെ പിന്നാലെ പോയി. അവൻ എവിടെയോ ഓടിമറഞ്ഞു.
എന്താ നീ ഇത്ര താമസിച്ചത്?
ആ മോഷ്ടാവ് നേതാവിന്റെ അടുത്ത് എല്ലാ കാര്യവും പറഞ്ഞു.
പക്ഷെ കുഴപ്പമില്ല, ഞാൻ തിരിച്ചെത്തിയല്ലോ.
ഹഹാ, ഞാൻ നിന്നെ പിടിച്ചു.
ലോറ എന്തോ ആലോചിച്ചു. എല്ലാവരുടെ കാലിലും ചെറിയ ഡാഗർ ബട്ടൺ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും സ്വർണമായിരുന്നില്ല.
എന്തിനു വേണ്ടിയാണ് നിന്നെപ്പോലുള്ള പെൺകുട്ടികൾ എന്നെപ്പോലുള്ള മോഷ്ടാക്കളെ വന്ന് കാണുന്നത്?
നിങ്ങളാണ് ഈ കൂട്ടത്തിന്റെ നേതാവെന്ന് കരുതുന്നു. നിങ്ങളെക്കുറിച്ച് ഞാൻ വളരെയധികം കേട്ടിട്ടുണ്ട്. എനിക്കെപ്പോഴും നിങ്ങളെപ്പോലുള്ളവരുടെ കൂടെ ചേരണമെന്നാണ് ആഗ്രഹം.
നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും?
ഞാൻ നിങ്ങളുടെ ആളിനെ പിന്തുടർന്ന് ഇവിടെ എത്തിയില്ലേ? അപ്പോൾ തന്നെ എന്റെ കഴിവ് മനസ്സിലായി കാണും.
ചന്തയിൽ വെച്ച് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അതെ, എനിക്കറിയാം. നേതാവിന് സംശയമുണ്ടായിരുന്നു. എന്നിരുന്നാലും അവളെ അയാൾ വിശ്വസിച്ചു.
എന്റെ പേര് ആംഗസ്. ഞങ്ങളുടെ ഈ രാജ്യത്തേക്ക് നിന്നെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ആ ജെം കണ്ടുപിടിക്കാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല. അവളുടെ രാജ്യത്ത് അവൾ പഠിച്ച വിദ്യകളെല്ലാം ഇവരോട് പറഞ്ഞു. ഇവരോടൊപ്പം ചെറിയ ചെറിയ ജോലികളും ചെയ്തു. ഇവിടെ എന്താണ് പ്രശ്നം?
യുവരാജാവ് മാർട്ടിമറാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു ചിന്തയില്ല.
വളരെ മോശമാണല്ലോ.
അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും മോഷ്ടിക്കാൻ തുടങ്ങിയത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മോഷ്ടാക്കളല്ലേ?
തീർച്ചയായും അല്ല. എനിക്കൊരു കപ്പൽ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കൊരു പൂന്തോട്ടക്കാരനാകാനാണ് ആഗ്രഹം. ഞങ്ങൾ കഷ്ടപ്പെടുന്ന സമയത്ത് ആംഗസാണ് ഞങ്ങളെ സഹായിച്ചത്. അന്ന് തൊട്ട് അദ്ദേഹം ഞങ്ങളുടെ സംരക്ഷകൻ.
നിങ്ങൾക്ക് ആരാണ് ഉത്തരവിടുന്നത്?
ഞങ്ങളോട് ആരും ഒന്നും പറയില്ല. ഇവിടുത്തെ യുവരാജാവ് ചിലപ്പോൾ ഉത്തരവൊക്കെ ഇടാറുണ്ട്. അദ്ദേഹത്തെ വിളിക്കുന്നത് ഡാഗർ രാജാവെന്നാ.
ലോറയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഡാഗർ രാജാവ് ഒരു പക്ഷേ മോർട്ടിമർ ആയിരിക്കുമോ എന്ന്. അന്നു രാത്രി അവൾ ഒരു കാര്യം ചെയ്തു. എംബർഗ്ലേഡിൽ മോഷണം പോയ ജെമ്മിനെ പറ്റി കേട്ടു.
അതെങ്ങനെ അറിയാം?
എനിക്കെല്ലാം അറിയാം. ഇത്രയും സംരക്ഷണമുണ്ടായിട്ടും അത് മോഷ്ടിച്ചല്ലോ. അയാൾ ഉത്തരം നൽകാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ലോറ അവനെ പിന്തുടരാൻ തീരുമാനിച്ചു. അയാൾ അറിയാതെ അയാളുടെ പിന്നാലെ അവൾ പോയി. എവിടേക്കായി പോകുന്നത്? ആ ആൻഗസ് ആരോടോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അത് ബട്ടൺസ് അല്ലേ? പക്ഷേ ആരാ?
എംബർഗ്ലേഡിന്റെ ജമ്മ് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കാൻ നോക്ക്.
ആ ആ ജെമ്മോ? ഓ, ആംഗസ്. ആംഗസ് അവിടെ നിന്നും തിരിച്ചു വന്നു. ലോറ വീണ്ടും നോക്കുമ്പോൾ കൂടെ നിന്ന ആളിനെ കാണാനില്ല. അയാൾ എവിടെ പോയി? അടുത്ത ദിവസം ലോറ പുറത്തു ചുറ്റിക്കറങ്ങിയായിരുന്നു. അതേ സ്വർണ്ണ ബട്ടണുള്ള ഒരു ബൂട്ട്സ് കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടു. ആ, ഇതത് തന്നെയാ. ഓ, എന്തു പറ്റി?
ദാ, നിങ്ങള് ഇങ്ങോട്ടൊന്ന് നോക്കിയേ. എന്റെ ബൂട്ട്സ് വെച്ച് നീ അവിടെ എന്താ ചെയ്യുന്നത്? ആ,
ലോറ തിരിഞ്ഞു നോക്കിയപ്പോൾ മോർട്ടിമർ രാജകുമാരനെ കണ്ടു.
എന്റെ തുണികളെല്ലാം എടുത്തുകൊണ്ട് വരാൻ മാത്രം ധൈര്യം ഉണ്ടോ നിനക്ക്? ഇതെല്ലാം കാണാൻ വേണ്ടി തന്നെയാ ഞാൻ നിന്റെ പിന്നാലെ ഓടി വന്നത്.
എന്നോട് എന്നോട് താങ്കൾ ക്ഷമിക്കണം. ഇത് വളരെ മോശമാണ്.
മോശമാണെന്നോ? നിനക്ക് എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നോട് ഇങ്ങനെയല്ല സംസാരിക്കും. ഞാൻ വിചാരിച്ചാൽ നിന്നെ ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ദാ നോക്ക്, ഞാൻ നിങ്ങൾ ധരിക്കുന്ന ചെരുപ്പൊന്നുമല്ല, ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്.
അതിനെന്ത് വേണോന്നാണ്? എന്റെ ചെരുപ്പ് ഞാൻ ഒരിക്കലും എങ്ങും ഉപേക്ഷിക്കില്ല. ഇത്രയും കാലം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
അയാൾ ദേഷ്യത്തോടെ പുറപ്പെട്ടു. ലോറ ആ സ്ത്രീയെ സമാധാനപ്പെടുത്തി. പഴയ തുണിയെല്ലാം എടുത്തു കളയാൻ അവരോട് പറഞ്ഞിരുന്നു പോലും. ഒരുപക്ഷെ ഇവർ അറിയാതെ എടുത്തതായിരിക്കുമോ? അയാളാണ് മോഷ്ടാക്കളുടെ നേതാവ്. പക്ഷെ അയാൾ എന്തോ ഒന്ന് കളഞ്ഞില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. ലോറ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരുന്നു. ഒരുപക്ഷെ ജോലിയെല്ലാം തീർന്നതിന് ശേഷം മോഷ്ടാക്കൾ എന്തെങ്കിലും ചെയ്യുമോ? ലോറ ആംഗസിന്റെ അടുത്തേക്ക് പോയി. ആംഗസ്, യുവരാജാവ് വളരെ മോശമായിട്ടുള്ള ഒരാളാ. നിങ്ങളെപ്പറ്റി അയാൾക്ക് ചിന്തയേയില്ല. ആംഗസ് ആശ്ചര്യപ്പെട്ടു.
എന്ത് യുവരാജാവെന്നോ? നീ എന്താ ഈ പറയുന്നത്?
ഓ, എല്ലാ കാര്യങ്ങളും പറയാം. മോർട്ടിമറാണ് ഡാഗർ റോയലിന്റെ യഥാർത്ഥ നേതാവ്. അയാളുടെ ആവശ്യം കഴിഞ്ഞ് തീർച്ചയായും നിങ്ങളെ എന്തോ ചെയ്യാൻ പോവുകയാണ്. മോർട്ടിമർ പറഞ്ഞ കാര്യമെല്ലാം അവൾ പറഞ്ഞു.
ഞാൻ ഒരിക്കലും ഇത് വിശ്വസിക്കില്ല. അദ്ദേഹം ഞങ്ങളോട് അങ്ങനെ ഒന്നും ചെയ്യില്ല. എത്ര കാലമായി അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ ജോലി ചെയ്യാം.
ആംഗസ്, ഞാൻ എംബർഗ്ലേഡ് രാജകുടുംബത്തിലെ രാജകുമാരിയാണ്. പേര് ലോറ. നഷ്ടപ്പെട്ട ജം തിരിച്ചു കൊണ്ടുപോകുവാൻ വന്നതാണ്.
നിങ്ങൾ
ഇതെല്ലാം രണ്ടു മോഷ്ടാക്കൾ കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ തിരിഞ്ഞു നോക്കി. പക്ഷേ മോഷ്ടാക്കളെല്ലാം കേട്ടു.
നിങ്ങൾ രാജകുമാരിയാണോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ എന്താ ജോലി? ഇവളെ പിടിക്ക്.
രണ്ടുപേരും അവിടെ തന്നെ നിന്നു. ദാ നോക്ക്, എന്റെ ജെം എനിക്ക് തിരിച്ചു കിട്ടാൻ നിങ്ങൾ സഹായിച്ചാൽ ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്താം.
നിന്നെ ഞാൻ വിശ്വസിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? ഓ, നോക്കൂ, അവര് നമ്മളെ തടങ്കലിലാക്കണമെന്ന് കരുതിയിരുന്നെങ്കിൽ അവർക്കെപ്പോഴോ അങ്ങനെ ചെയ്യാമായിരുന്നു.
തെളിയിച്ചു കാണിക്കാം. നമുക്ക് മോഷ്ടിക്കുന്നതായിട്ട് അഭിനയിക്കാം. രാജകുമാരനെ ഞാൻ നോക്കിക്കൊള്ളാം. ആരാണ് തെറ്റുകാരെന്ന് മനസ്സിലാവും. ജെം തിരിച്ചു തരണം. ഈ പദ്ധതി നന്നായിരുന്നതുകൊണ്ട് എല്ലാവരും അതിന് സമ്മതിച്ചു. ലോറയും മറ്റു കള്ളന്മാരും ആരും അറിയാതെ കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. ജെം എവിടാന്ന് കണ്ടുപിടിക്കേ. അവിടെ പെട്ടെന്ന് രാജകുമാരൻ വന്നു.
ആരാണ് അവിടെ? ആ?
അവസാനം നമ്മൾ കണ്ടുമുട്ടി.
നീയോ? അതിരിക്കട്ടെ, നീ ആരാണ്?
ഞാൻ ലോറ, എംബർഗ്ലേഡിലെ രാജകുമാരി. നഷ്ടപ്പെട്ടൊരു സാധനം തിരികെ കൊണ്ടുപോകാൻ വന്നതാ.
നീ അതിനെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കെ. ആ കല്ലിന്റെ മന്ത്രശക്തി ഉപയോഗിച്ച് ഞാൻ എന്റെ സാമ്രാജ്യം വിപുലീകരിക്കാൻ പോവുകയാണ്.
ഓ, എങ്ങനെ ഇത്ര സാമർഥ്യമായിട്ട് മോഷ്ടിച്ചു?
ഓ, മാസങ്ങളായിട്ടുള്ള പദ്ധതിയായിരുന്നു അത്. ചില വൃത്തികെട്ട കള്ളന്മാരുടെ സഹായം എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. അവന്മാരെ എല്ലാവരെയും ഞാൻ പറഞ്ഞുവിടും. വൃത്തികെട്ടവന്മാരെന്നോ? പറഞ്ഞുവിടാൻ പോവുകയാണെന്നോ?
അത് കേട്ടതും അവൾ സങ്കടപ്പെട്ടു. ഇപ്പൊ എന്നെ വിശ്വാസമായോ? കള്ളന്മാർ അവിടെ നിൽക്കുന്നത് അപ്പോഴാണ് രാജാവ് ശ്രദ്ധിച്ചത്.
നീ ഞങ്ങളെ പറ്റിച്ചിരിക്കുകയാണ്. നിനക്ക് വേണ്ടി നന്ദിയോടെ ഞങ്ങൾ എത്ര വർഷമായിട്ട് കഷ്ടപ്പെടുകയാണ്. നിങ്ങളൊക്കെ എനിക്ക് ആവശ്യം കഴിഞ്ഞാൽ എടുത്തു കളയേണ്ട വസ്തുക്കളെ പോലെയാണ്.
അതിനുശേഷം ആ മോഷ്ടാക്കൾ ജെം എടുത്തുകൊണ്ട് വന്നു. ഹോ, അവസാനം കിട്ടിയല്ലോ. അവരുടെ മോശ സമയം. അവിടെയുള്ള ഭടന്മാരെല്ലാം അവരെ ചുറ്റി വളഞ്ഞു നിന്നു.
<laughs> അത് ശരിക്കുള്ളതല്ല, യഥാർത്ഥത്തിലുള്ളത് എന്റെ പക്കലാണുള്ളത്.
നീയൊരു മോശപ്പെട്ട ആളാണ്. മനുഷ്യരെയല്ല നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തെറ്റായി നീ ഉപയോഗിക്കുകയാണ്.
ഇല്ല ലോറ, ഓടിപ്പൊയ്ക്കോളൂ.
നിങ്ങളെ വിട്ടിട്ട് ഞാൻ എങ്ങും പോവില്ല. ആ സമയത്ത് ലോറയുടെ നല്ല മനസ്സ് കാരണം ആ ജെമ്മിന്റെ യഥാർത്ഥ ശക്തി പ്രകടിപ്പിക്കുവാൻ തുടങ്ങി. ഈ മോർട്ടിമറെ കൊല്ലാനുള്ള ശക്തി എനിക്ക് തരൂ. അപ്പോൾ അവിടെയുണ്ടായിരുന്ന മോഷ്ടാക്കളെല്ലാം അതീവ ബലശാലികളായി മാറി. വളരെ സുലഭമായി അവിടെയുണ്ടായിരുന്ന ഭടന്മാരെ എല്ലാം അവർ തോൽപ്പിച്ചു. മോർട്ടിമർ ഓടി, പുറകെ ലോറയും. എവിടേക്കായി ഓടുന്നത്? ഓ,
ഒരു കൊച്ചു പെണ്ണായി പോയി. മര്യാദയ്ക്ക് എന്റെ മുന്നിൽ കീഴടങ്ങുകയാണെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിട്ടേക്കാം. ആ ഓ,
എനിക്ക് നിന്നേക്കാൾ കഴിവ് കൂടുതലാണ്. നിന്റെ കഥ ഇതോട് തീർന്നു. വെറുതെ പരിശ്രമിച്ചിട്ട് കാര്യമില്ല.
നിനക്കെന്നെ പിടിക്കാൻ സാധിക്കില്ല. നിങ്ങളൊക്കെ എപ്പോ എങ്ങനെ?
<laughs> ലോറ എംബർഗ്ലേഡിലേക്ക് തിരികെ പോയി. ദുഷ്ടനെ ജയിച്ച് ആ കല്ലോടുകൂടി അവൾ വന്ന ജോലി പൂർത്തിയാക്കി. പക്ഷേ ഇതിനിടയിൽ അവർ ഒരു കാര്യം മറന്നില്ല. ആ മോഷ്ടാക്കൾക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുത്തു. അവർ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം അവർക്ക് കിട്ടി. അനാഥമന്ദിരം നടത്താനല്ലേ ആഗ്രഹിച്ചത്?
അതെ.
ഗ്രിംസ് ഗ്രോവ് സാമ്രാജ്യം കൈവശപ്പെടുത്തിയതുകൊണ്ട് അവിടുത്തെ ഭരണവും അവർ ഏറ്റെടുത്തു. മോശമായിരുന്ന ഒരു രാജ്യം മനോഹരമായി അവർ മാറ്റിയെടുത്തു. നിനക്ക് സാധിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്നെ നിങ്ങൾ വിശ്വസിച്ചു. ഞാൻ മാത്രമല്ല, ജെമ്മും. രാജ്യത്തിന്റെ വിശ്വാസ്യത ലോറ തിരിച്ചു കൊണ്ടുവന്നു. അവളുടെ ധൈര്യവും കഴിവും ഉപയോഗിച്ച് ജനങ്ങളെ നന്നായി സംരക്ഷിച്ചു.